അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തെല്ലാം വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിരുന്നു? സുഖമായിരിക്കട്ടെ. എന്റെ മോളും കുട്ടികളൊക്കെ ഇന്ന് ഗൾഫിലേക്ക് പോവാട്ടോ.
മോനെ, എന്താ മോനെ? മോനെ.
അങ്ങനെ ഇവര് പോവാണ് മക്കളെ, ഗൾഫിലേക്ക് പോവാണ്.
പാത്തു പോകുന്നില്ല.
വാർത്ത പോണില്ല കേട്ടോ. ഓള് എയർപോർട്ടിൽ അവരൊക്കെ വിട്ട് അല്ലേ? ഈ പോണെങ്കിൽ പോയിട്ടോ കൊണ്ടാ പോണമെന്നുണ്ടോ? അതാണ് ഓളെ കൊണ്ടേക്കടി.
എന്നാ ഓളിന്റെ അപ്പുറം വന്നോട്ടെ. ഈ കരിയോ?
മാമി.
3 ദിവസം ലീവ് ഉണ്ടല്ലേ എനിക്ക്?
മോളെ, ഇത് മാങ്ങാരിക്ക് ബസ് കയറല്ലേ?
ഇത് പോകുമ്പോഴേക്കും എനിക്ക് പോണോന്നത്തെ കഴിയും.
വെറുതെ ഒന്നല്ല അവള് പോയത്.
എന്നിട്ട് അത് കിട്ടിയില്ലല്ലോ, അത് എടുത്തത്.
അതൊക്കെ പോയി എടുക്കണ.
ഇല്ല.
ഒരു ഉമ്മ കൊടുക്ക് പാത്തുട്ടിക്ക്, ഒരു ഉമ്മ കൊടുക്ക് പാത്തുട്ടി, എനിക്ക് ഒരു ഉമ്മ കൊടുക്ക്.
അങ്ങനെ വെക്കലോ.
രണ്ടാൾ തോളിൽ കയ്യടി.
നോക്കട്ടെ. തീരാ പയ്യന് നോക്കുക വയസ്സാണ്.
ഓ, അതേ ഓനെ ഏൽപ്പിക്കുക.
അല്ലാ.
അപ്പൊ പാത്ത നമ്മളെപ്പോഴും വന്നോട്ടല്ലേ ഫൈസാനെ? പാത്ത നമ്മളെപ്പോഴും വന്നോട്ടല്ലേ?
ഡാനിനെ പിടിക്കാം.
ആ കണ്ണാട പോലെ ആ കാലൊക്കെ പോയിക്കണേ.
അത് നീ വേടുത്താഞ്ഞത് കുറച്ചു നേരം പിടിക്കണ്ടേ? വിട്ടുവെച്ച് പിടിക്കും, മോന്റെ മാത്രം പിടിക്ക. ക്യാമറക്കാരെത്ര ആയി ആയിട്ടില്ലത് അറിയില്ല.
എന്തൊക്കെ എടുത്തോ പെട്ടിയൊക്കെ നല്ല.
ഏ, ശരി. എന്നാ അയാനെ കുട്ടികളെ.
അപ്പൊ
പെട്ടി അടിപൊളി. ആ വർത്താണ്ടാക്കും. അടിപൊളി പെട്ടി കേട്ടാ, മൂന്ന് പെട്ടി എത്ര അതൊക്കെ പുതിയ.
അടി.
പാത്ത് പോണില്ല കേട്ടാ. പാത്ത് എയർപോർട്ട് പോവാണ്, അവിടെ കയറ്റി വിടാന് അല്ലേ? ഗോവാന് വിസ പാസ്പോർട്ട് നോക്കി എടുത്തില്ല.
ഈ അങ്ങനെ ടെൻഷൻ ആക്കരുത്, കരിയരുതേ.
ആ, ഈ പോവൂല.
അപ്പൊ ടെൻഷനായി പോകും.
ഈ പോവൂല ദുബായിലേക്കോ?
ഇല്ല, ഇത് വെറുതെ ഏട്ടന്.
എങ്ങോട്ടൊക്കെ പോയാ? ദുബായിലേക്കോ?
ബാക്കി ഇതിനെ ഈ നന്ന കൊണ്ടുവരുത്.
ദുബായിലൊക്കെ എങ്ങനെ മോനക്ക് പാസ്പോർട്ട് ഉണ്ട്? അപ്പൊ അങ്ങനത്തെ ഇതാ നീ വെള്ളം കണ്ട് പടം തൊട്ട് ഈ ആ ഞാൻ അവിടെ പോയിട്ട് ആ കടിയുണ്ടാകുമ്പോ അവിടെ തൊട്ടത്.
മോള് മോള് കല്യാണം ഉറപ്പാ. അവിടെ നിർത്തിക്കോളി.
മോള് പിന്നെ വരുന്നിട്ടാ. മൂത്തമ്മന്റെ അപ്പുറം വന്നാ മതിട്ടാ.
അവൾക്ക് ദുബായിൽ പോണം.
അതെന്തേ നേരത്തെ കൊത്തി പിടിക്കാൻ ഇഷ്ടമില്ലല്ലോ, അപ്പൊ എന്തായാലും.
ദുബായിൽ പോണം.
മമ്മിയോട് ഓനെ കെട്ടിപ്പിടിക്കണം.
ദുബായിൽ പോണോ?
മോളെ കൂടെ വരുവാ, അലമ്പുണ്ടാക്കില്ലേ?
അയാനെ കൊണ്ട് വാ.
ദുബായിൽ പോണോ?
വരുവാ.
അതില് കുറച്ച് വാ. ഇത് ആയി ചക്കനാണിത്. ആ, അവര് പോവാൻ നിക്കാണ്, മാറ്റി അരിഞ്ഞിട്ടൊക്കെ റെഡിയായി നിക്കാണ്.
നിങ്ങളെല്ലാം കളിക്കുന്നത് പഴയ
ഇൻഷാ അള്ളാ ഒന്നും ഇല്ലാണ്ട് അവിടെ എത്തി സന്തോഷമായിട്ട് ജീവിച്ചു പോവാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അവിടെ കൊണ്ടിട്ട് വെളിച്ചെണ്ണ.
അവളെയും മക്കളെയും എന്റെ മോനെയും യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് പ്ലെയിനിൽ പോണ എല്ലാവർക്കും എന്റെ മക്കൾക്കും ഒന്നുമില്ലാണ്ട് അടത്തട്ടെ. ആമീൻ ആമീൻ.
കണ്ണുമ്മൽ വെച്ച് തണുപ്പോ എന്താണ് അയാനെ കണ്ണുമ്മൽ വെക്കണത്? എന്താണ് ഇല്ലാന്നോ? അതെന്താണ്? ഒരാള് നല്ല ഉറക്കാണ് കേട്ടോ, നല്ല ഉറക്കിലാണ്. ഫോണൊക്കെ മാറ്റിയൊക്കെ കൊടുത്താണ്. ഉണർന്നോ കണേ മുത്തുമോനെ? ഞാൻ എപ്പോഴാ വരിക? ഏ, നാളെ. പിന്നെ വാപ്പനെ കണ്ടാ എന്താ പറയ്? അസ്സലാമലൈക്കും അല്ലേ? അസ്സലാമലൈക്കും പറയില്ലേ? ഓക്കെ. ഒന്ന് ഇതാക്കിയോ, നീക്കി ചൊക്കി.
അല്ലേ, ചെറിയ വണ്ടിയല്ലേ?
ഒന്ന് പിടിച്ചടിക്ക്. മനുഷ്യന്മാർ കൊടുക്കും മോനെ. ഒന്നും പിടിച്ച അതിനും പിടിക്കാൻ കഴിയൂല, അതാ തിരിഞ്ഞ് കളിക്കുന്നത്. വണ്ടിയിൽ കൊള്ളുവോ? അത് കൊള്ളുവോ? ആ, കൊള്ളും കൊള്ളും കൊള്ളും. അത് ചെരിച്ചൊക്കെ കൊള്ളും. തൽക്കാലം അടച്ചേക്ക്.
ആളുണ്ടല്ലേ?
ഇതൊക്കെ ആളുണ്ടാവുമല്ലോ. അത് വേണം. ഐജാനേ, അലിമേ, അലിമേ, അലിമ ചിച്ചാലി എങ്ങോട്ടാ പോണത്? അലിമേ, അലിമുട്ടി പോവാണ്, അലിമുട്ടി പോവാണ്, അലിമുട്ടി പോവാണ്. ഇങ്ങനെ കൊടുത്ത് തരുമ്മക്കാൻ പറ്റും അലിമിനെ. അലിമുട്ടി. ഓ, എനിക്ക് കഷ്ടാണിത്. മുച്ചു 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 മൂന്നാണ് കുട്ടിയേക്ക്. പാത്ത് പോയോ? പാത്ത് കേറിയോ?
ഉമ്മ.
എന്താണ് എല്ലാരും വീഡിയോ പിടിക്കണവരെ?
എല്ലാരും വീഡിയോ എടുക്കാൻ.
ഓലൊക്കെ കേറി.
അയ്യാനെ ആരുമില്ല.
കൊടുക്ക് കൊടുക്ക്.
ഒരു ഉമ്മ വെക്കൽ കോമ്പറ്റീഷൻ.
ആര്? ഓൻ പോണ്ട്, ഓള് പോണില്ല.
ഓളില്ലേ?
ഓളിങ്ങോട്ട് തിരിച്ചോണ്ട് വരും. പോയിട്ട് സുഖമായി ഒരുപാട് കാലം ജീവിക്കാൻ.
കാര്യമല്ല, നിങ്ങളെ സുക്കടൊക്കെ മാറട്ടെ കേട്ടോ. ശരിയാ.
അസ്സലാമു അലൈക്കും. വേണ്ട. എടുക്കാൻ മറന്നില്ലല്ലോ.
അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായിട്ട് ഉണ്ടെങ്കിൽ ആരും എന്നെ മറക്കല്ലേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബറും ചെയ്യണേ. കുറേ വയ്യോട്ടാണ് ഞാൻ 4 വർഷമായി തുടങ്ങിയിട്ട് ലൈക്കും സബ്സ്ക്രൈബറും വളരെ കുറവാണ്. അതിനെക്കൊണ്ടാണ് ഇങ്ങനെ പിന്നാക്കം പോണത്. മറക്കാണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ മറക്കരുതേ ആരും, പ്ലീസ്. അങ്ങനെ വീണ്ടും ഞാൻ ഒറ്റക്കായി മക്കളെ. മക്കളും ഓളിയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. ഇനി വീണ്ടും ഒറ്റക്കായി. എന്നാലും വേണ്ടിയില്ല, ഓല് സന്തോഷമായിട്ട് ജീവിച്ച് പോട്ടെ. മാപ്പിളയും പെണ്ണുങ്ങളും മക്കളുമായിട്ടുള്ള എല്ലാ സുഖവും സമാധാനം സന്തോഷം അവർക്ക് കൊടുക്കട്ടെ. ആമീൻ.
എന്ത്?
എന്തെങ്കിലും പറയാനുണ്ടോ?